നമസ്തേ. അഖില കേരള ശാസ്താംപാട്ട് കലാകാര സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃപ്പൂണിത്തുറ ലായം ഓഡിറ്റോറിയത്തിൽ ഈ വരുന്ന നവംബർ എട്ടാം തീയതി ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടക്കുകയാണ്. ഈ മഹോത്സവത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അയ്യപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും എന്നെന്നും ഉണ്ടാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. ശാസ്താംപാട്ട് എന്ന് പറഞ്ഞാൽ ഒരു അനുഷ്ഠാന കലയാണ്. ഉടുക്കുകുട്ടി അയ്യപ്പന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടുള്ള ശാസ്താംപാട്ട് പ്രാചീനമാണ്, പഴയതാണ്. കേരളത്തിലെ പഴയ കലകളിൽ ഏറ്റവും പഴക്കമുള്ള കലകളിൽ ഒന്നാണ് ശാസ്താംപാട്ട്. ശാസ്താംപാട്ടിന് ശാസ്ത്രീയമായ ഒരു ചിട്ടക്കൂ ചട്ടക്കൂടുണ്ട്. അത് അവതരിപ്പിക്കുന്ന രീതികൾ ശാസ്ത്രീയമായിട്ടുണ്ട്. പാടുമ്പോൾ ലക്ഷ്മി, സരസ്വതി, അങ്ങനെ ഓരോരുത്തരെയും വർണ്ണിച്ചുകൊണ്ട് അയ്യപ്പന്റെ കീർത്തനങ്ങൾ, ജന്മം മുതൽ എല്ലാ കഥകളും പാട്ടുപാടുക. അതേപോലെ തന്നെ താളാധിഷ്ഠിതമായ പാട്ടാണ് ഉടുക്കുകൊട്ടി പാടുന്ന ശാസ്താംപാട്ട്, അയ്യപ്പൻ പാട്ട് എന്നും പറയും. ആ പാട്ടിന് ഇതിന്റെ ഇടയിൽ ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്കായിട്ട് നടത്തുമ്പോൾ അമ്പലം പൂട്ടി വിളക്ക്, ഒരമ്പലം പൂട്ടി വിളക്ക്, അഞ്ചമ്പലം പൂട്ടി വിളക്ക്, അങ്ങനെ പലതരത്തിൽ വീടുകളിൽ വിളക്ക് നടത്താറുണ്ട്. ദേശം ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ ദേശവിളക്ക് എന്ന് പറയും. അങ്ങനെ പല രീതിയിൽ അയ്യപ്പൻ വിളക്ക് ആഘോഷിക്കാറുണ്ട്. ഈ അയ്യപ്പൻ വിളക്ക് ദേശവിളക്ക് നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ പാണ്ടി താളത്തിൽ പാണ്ടി മേളം ഉടുക്കിൽ കൊട്ടുന്ന ഒരു സമ്പ്രദായം. ഈ എലിഞ്ഞിത്തറ മേളം പാണ്ടിമേളമാണ് ചെണ്ടയിൽ കൊട്ടുന്നത്. ആ പാണ്ടിമേളം ഉടുക്കിൽ പാണ്ടി മേളം പോലെ കൊട്ടുന്ന സമ്പ്രദായം. അതൊക്കെ പലതും പ്രാദേശികമായി അവതരണത്തിൽ പല മാറ്റങ്ങളുണ്ടാവാം. ഇങ്ങനെ പല നല്ല ഘടകങ്ങളുള്ള ഒരു കലാരൂപമാണ് ശാസ്താംപാട്ട് കല. ആ കലയിലെ പ്രഗത്ഭരായ കലാകാരന്മാരെ രണ്ടുപേരെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് തൃപ്പൂണിത്തുറയിലെ ലായം ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിക്കുന്നു. ആ കലാകാരന്മാർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ അയ്യപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.